ഹായ് വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome to Zarham.abayas. സർഹത്തിൽ ഫസ്റ്റിൽ കാണിക്കുന്ന മോഡൽ നിതയിൽ ഹാൻഡ് വർക്ക് ചെയ്ത മോഡലാണ്, ഓവർകോട്ട് മോഡലാണ് കേട്ടോ. അത് നോർമൽ അബായ ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. നമ്മൾ നമ്മളെ യൂണിറ്റിൽ വർക്ക് ചെയ്തിട്ടാണ് തരുന്നത്. നിങ്ങൾക്ക് ഏത് മോഡൽ, ഏത് കളറ്, ഏത് സൈസിൽ, ഏത് മെറ്റീരിയലിൽ, ഏത് വർക്കിൽ ഇൻഷാല്ലാ കസ്റ്റമൈസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്തു തരും. അവൈലബിൾ കളേഴ്സും മെറ്റീരിയൽ ഡീറ്റെയിൽസും റേറ്റും ഒക്കെ നിങ്ങളായിട്ട് വാട്സപ്പിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാം. നിങ്ങൾക്ക് ആ നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. ഏത് മോഡലാണെങ്കിലും സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ആ നമ്പറിൽ മെസ്സേജ് ആക്കിയാൽ മതി, നമ്മൾ റിപ്ലൈ ആക്കി തരും ഇൻഷാല്ലാ. അതുപോലെ തന്നെ നമ്മൾ ജോർജറ്റിലായാലും റുപ്സാറിലായാലും ഒക്കെ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്താൽ മതി ഏത് മോഡലാണ് വിചാരിച്ചാൽ. അപ്പോൾ നിങ്ങൾക്ക് നമ്മളെ മോഡൽസും കാര്യങ്ങളും ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. ഇതിൽ ചില വീഡിയോസ് കുറച്ച് നമ്മൾ സ്പീഡിൽ പോകും, എന്നാലും അതിൻ്റെ ഫുൾ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ നമ്പറിൽ മെസ്സേജ് ആക്കിയാൽ മതി. അതിൽ തന്നെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ഉണ്ട്, മോഡൽസിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതിൽ ആഡ് ആവണമെങ്കിലും ആ നമ്പറിൽ മെസ്സേജ് ആക്കിയാൽ മതി. ഓക്കെ.